അരികെ കനവുപോലാടിയോരന്നുകൾ അറിയാത്തൊരിന്നു പോലോടിയകലുന്നിതാ. അരികെ കനവുപോലാടിയോരന്നുകൾ അറിയാത്തൊരിന്നു പോലോടിയകലുന്നിതാ. അത്രമാത്രം പെയ്തൊരനുഭവ പെരുമഴകൾ അത്രയും പ്രളയത്തിനുള്ളിൽ നിറഞ്ഞതും കാലപ്രവാഹത്തിലെല്ലാം വശം കെട്ട് കാഴ്ചവട്ടങ്ങളായി മിന്നിമറയുന്നിതാ. പറയുവാനാകാത്തൊരാകാശഭാവങ്ങൾ പല കാല സുഹൃതമായി നെഞ്ചിലേറ്റുമ്പോഴും പിടയും ശരത്കാലവേവുകൾക്കുള്ളില പിരിയാത്ത നോവുപോൽ നീറി നിൽക്കുന്നിതാ, പിരിയാത്ത നോവുപോൽ നീറി നിൽക്കുന്നിതാ. വിധികേടിലാടും ജീവിതക്കോലത്തിലലിയും ദുരാഗ്രഹ ചുഴികൾക്കു മുമ്പിലായി ഗതികെട്ടുപോയൊരാരാവിൻ കയത്തിലും നിധി തേടിയലയുന്നൊരാർത്തിയെ പോലവേ, നിധി തേടിയലയുന്നൊരാർത്തിയെ പോലവേ. വർഷങ്ങൾ വർഷമായി പെയ്തു തീരുന്നിത ഹർഷമീ ഘർഷണ തീയിലുരുകുന്നിത പടികേറിയെത്തും പുതുവാസരങ്ങളിൽ പുതുകോടി ചിന്തയെ ചേർത്തു വയ്ക്കുന്നിതാ. പ്രത്യാശയെന്തും ശരത്കാലമേഘങ്ങൾ പെയ്തു പെയ്തവനിയിൽ വർണ്ണം വരുന്നതും ഋതുഭേദ ചിന്തകൾ തമ്മിൽ കുറിച്ചിട്ട ഗതകാല സ്മൃതികളിൽ തേടിയലയും നിത, ഗതകാല സ്മൃതികളിൽ തേടിയലയും നിത. ഒരു മാത്ര വീണ്ടും വരീകില്ലതോർത്തതിൽ അലസഭാവ സ്നേഹം വഴികളിൽ വീഴുന്നു. തിരയും മഹാത്ഭുത സ്മൃതികളിൽ കൊതി ചേർത്തു വാർത്തുകൂട്ടുന്നൊരാമോഹങ്ങളൊക്കെയും, വാർത്തുകൂട്ടുന്നൊരാമോഹങ്ങളൊക്കെയും. വർഷാവസാനങ്ങൾ വാടി വീഴും നിത തളിരാർന്നൊരിന്നുകൾ വന്നു നോക്കുന്നിത. കാലമേ നീ തന്ന സുഖദുഃഖജാലങ്ങൾ ജീവിതാർത്ഥാന്തര കൂട്ടി നോക്കുന്നിതാ.
ചുറ്റാർന്നതൊന്നും മാറുന്നതില്ലതിൽ മാറുന്നൊരിന്നിൻ്റെ നിനവു മാത്രം. എങ്കിലും കാക്കുന്നു കനിവായി കൊതിക്കുന്നു കാലമേ നിന്നക്ക മാറ്റങ്ങളിൽ, കാലമേ നിന്നക്ക മാറ്റങ്ങളിൽ, കാലമേ നിന്നക്ക മാറ്റങ്ങളിൽ.